ആ, ഹലോ. എടാ, ഞാനിപ്പോ എത്തൂടാ. ഞാൻ വിളിക്കാം, വിളിക്കാം, ഇപ്പൊ എത്തും.
ദാ, ചെറുപ്പേ. ആ, നിന്നെ മനസ്സിലായില്ലേ? അവിനാശ്, ഡിഗ്രി. എടാ, ഇന്നലെ ഇവിടെ ഓഡീഷന് നിന്നെ ആലോചിച്ചേ ഉള്ളൂ. നമ്മൾ എത്ര വലിയ കോളേജിലെ നടന്മാരായിരുന്നടാ. നീ എന്താ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ആക്റ്റീവ് അല്ലാത്തത്? വാട്സപ്പ് രാഹുലിന്റെ ആണെങ്കിൽ മാരേജിന് നീ വന്നില്ലല്ലോ. എടാ, നീ ഓക്കെ അല്ലേ?
ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ
ആ, ഞാനിന്ന് ഓഡിഷന് വന്നായിരുന്നു, അതാ നിന്നെ കണ്ടത്. എന്തായാലും നീ വിട്ടോ, ശരി. അളിയാ. ആ.
വിളിക്കാട്ടോ.
ആടാ.
ഡേവിസ്, നമുക്ക് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലേ? ലേറ്റ് ആണല്ലോ.
Sorry, sorry sir.
ഇരി, സ്റ്റാർട്ട് ചെയ്യും. ആരുടെയൊക്കെ ഇനി പെൻഡിങ് ഉള്ളത്? ഞാനാണോ അതൊക്കെ അറേഞ്ച് ചെയ്യേണ്ടത്? എന്താ ഡേവിസ് ഇത്? ചേട്ടാ, ആ ഫയലോടെ
Sir.
ഓഫീസിലുള്ള ബാക്കി എല്ലാവർക്കും സബ്മിറ്റ് ചെയ്യാൻ പറ്റി, നിനക്ക് മാത്രം സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത?
സോറി.
ഇന്ന് പോണ്ട ഫയലാ അത്. കൃത്യസമയത്ത് ഓഫീസിൽ വരില്ല, പണി ചെയ്യാൻ പറ്റില്ല.
സർ, അത് കുറച്ച് ലേറ്റ് ആയി പോയി.
പറ്റില്ലിട്ടിട്ട് പോടോ. നിനക്കിവിടെ വേറെന്താ പണി?
എനിക്ക് സൗകര്യമില്ല നിന്റെ ഫയൽ തരാൻ.
വാട്ട്?
എനിക്ക് സൗകര്യമില്ല നിന്റെ ഫയൽ തരാൻ.
മിസ്റ്റർ Sarathchandran,
നീ എന്ത് ചെയ്യും? നിനക്ക് ഞാനാരാന്ന് അറിയൂടാ? 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ബെസ്റ്റ് ആക്ടറാണ് ഞാൻ കോളേജിൽ. എന്റെ ഒപ്പം അഭിനയിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ സിനിമയിലാ.
mister
അവരുടെ ഇപ്പോഴത്തെ പൊസിഷൻ ആലോചിക്കുമ്പോ എടാ, എനിക്ക് ഉറക്കം വരുന്നില്ലടാ. എന്നിട്ടാണ് ഇവിടെ വന്ന് പട്ടിപ്പണി എടുക്കുന്നത്. എന്റെ അവസ്ഥ കൊണ്ടാണ്, അല്ലാതെ.
ഇനി മേല
Cool down, cool down.
ഒരു കൂളില്ല എനിക്ക്. നിനക്ക് നിന്റെ ഫയൽ വേണല്ലേ? നിനക്ക് നിന്റെ ഫയലല്ല പോടാ. എന്റെ രാജിക്കത്ത് നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ.
ശരത്തെ, നീ സ്ഥലത്തോട് വരുന്നില്ല, ഒരു പണിയും ചെയ്യുന്നില്ല.
മോനെ, ചേച്ചിയുടെ കല്യാണത്തിന് ലോൺ എടുക്കാൻ നിന്റെ സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ അല്ലേ?
അറ്റ്ലീസ്റ്റ് നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ആ ഫയലെങ്കിലും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്.
എടോ, EMI date കഴിഞ്ഞല്ലോ. ആ പൈസ ഇനി ഇപ്പോൾ ഇടാനോ?
ഞാൻ എത്ര നേരമായി നിന്റെ മുമ്പിൽ നിന്ന് തൊള്ളർക്കുന്നു, നീ എന്താ മൈൻഡ് പോലും ചെയ്യാത്തത്?
ഇന്ന് തന്നെ ഇടണോ?
എടാ, അച്ഛൻ്റെ സർജറി പൈസ എല്ലാം കൊണ്ട് എന്നെ കൊണ്ട് ഒക്കില്ല.
എന്റെ പൊന്നു ശരത്തെ, ഞാൻ പറയുന്നത് താൻ കേൾക്കുന്നുണ്ടോ?
വേണമെങ്കിൽ ഒരു ഷെയർ തരാം, അല്ലാതെ പറ്റൂല.
ശരത്തെ, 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 എന്തെങ്കിലും ഒന്നും മിണ്ടോ? ഞാൻ എത്ര നേരം തുടങ്ങണത്? എന്റെ വായിൽ നല്ല പഴമാണോ?
ഫയൽ പെട്ടെന്ന് തരാം. ഒരു 10 20 മിനിറ്റ് കൊണ്ട് സാർ, 20 മിനിറ്റ് കൊണ്ട് file.
Make sure that file reaches in my office within 20 minutes. I'm dealing with such a bunch of idiots.